ഹായ്, നമസ്കാരം. MK Raj വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ചിറ്റൂർ പോലീസ് സബ്ഡിവിഷൻ DYSPയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ ബോധവൽക്കരണ റാലി സംഘടിപ്പിക്കുകയുണ്ടായി. ആ ചടങ്ങിൽ നിന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയോടുകൂടി ചടങ്ങിന് തുടക്കമിട്ടു.
കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയിൽ സ്നേഹിച്ചും ആദരിച്ചും കൂടെ പഠിക്കുന്ന കൂട്ടുകാരെ തൻ്റെ കൂടെ പിറപ്പുകളായി നിനച്ചും സത്യവും ധർമ്മവും നീതിയും ജീവിത തത്വങ്ങളായിട്ട് അംഗീകരിച്ചും ഓരോ അണുവിലും ജീവാദി ചൈതന്യം നേടാൻ കൊതിച്ചും അതിൽ ലയിച്ചും ജീവിക്കുവാനായി അനുഗ്രഹിക്കണമേ ജീവാദിനാഥ.
അതിനെ സംബന്ധിച്ച് ഞാൻ പറയേണ്ടതില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെല്ലാവരും സമൂഹത്തിൽ അതിൻ്റെ തിക്തഫലങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. ലോകമെമ്പാടും അതിൻ്റെ കരാളഹസ്തങ്ങൾ വ്യാപിച്ചു തുടങ്ങിയിട്ട് കാലമേറെയായി. നമ്മുടെ സമൂഹത്തിലും ഈവൻ ഗ്രാമീണ പ്രദേശങ്ങളിൽ പോലും ലഹരി ഈ ചടങ്ങിന് പങ്കെടുക്കുകയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും
ചിറ്റൂർ തത്തമംഗലം നഗരസഭാ അധ്യക്ഷൻ KL കവിത മാഡം ഉദ്ഘാടനം ചെയ്തു. അവരുടെ വാക്കുകളിലേക്ക്.
കൃഷ്ണദാസ് അവർകൾ, സ്വാഗതം പറഞ്ഞ ഇൻസ്പെക്ടർ മാത്യു അവർകൾ, മറ്റും ആശംസകൾ പറയാനെത്തിയിട്ടുള്ള അനീഷ് കുമാർ, ശശിധരൻ സാർ, പ്രതികരണവേദി ശെൽവൻ അവർകൾ, സിജോ സനുമാഷ്, ലെൻസ്ഫെഡിൻ്റെ രാജേഷ് അവർകൾ, വിജയകുമാർ, മറ്റും വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം.
ഈ കുട്ടിയുടെ ഇത്തരമൊരു പ്രവൃത്തി അത് ആ കുട്ടിക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളത് പോലും വീട്ടുകാർക്ക് അറിയില്ല. അപ്പൊ എന്നെ വന്ന് കണ്ട സമയത്ത് ഓരോ സെക്കൻഡിലും ഓരോ കാര്യമാണ് പറയണത്. ഒരു സ്ഥിരമായിട്ട് ആ കുട്ടി വർത്തമാനം പറയുന്നില്ല. ഒരു പോയിന്റ് കഴിഞ്ഞാൽ വേറെ.
ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് തന്നെ ലഹരി ഉപയോഗം വളരെ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്.
ഈ ബൈക്ക് റാലി നടത്തുന്നതിന്റെ പ്രത്യേക ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ആ പ്രോഗ്രാമിലെ ഓഡിയൻസ് മാത്രമായിട്ട് ഒരു മെസ്സേജ് എത്തുകയാണ് പതിവ്. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ പോകുന്ന ഏരിയകളിലൊക്കെ തന്നെ ഒരു കുറച്ചധികം ബൈക്കുകൾ ഒരുമിച്ച് പോകുന്നത് കാണുമ്പോൾ തന്നെ ആളുകൾ എന്താണതെന്ന് അന്വേഷിക്കുകയും അതിങ്ങനെ ഒരു പ്രോഗ്രാമാണ്, ലഹരി വിരുദ്ധ പ്രോഗ്രാമാണ് നടത്തുന്നതെന്ന് അവർ പരസ്പരം സംസാരിക്കാനും അത് ആ ഏരിയയിൽ.
അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ശ്രീ കൃഷ്ണദാസ, അതുപോലെ ലഹരിയുടെ തിക്തഫലങ്ങൾ ഒരു വാഗ്മയ ചിത്രത്തിലൂടെ ഇവിടെ അവതരിപ്പിച്ച് ഉദ്ഘാടന ഭാഗമാകില്ല എന്ന് ഒരു പ്രതിജ്ഞ. അതോടൊപ്പം തന്നെ നമ്മൾ ആരും ഇതിന്റെ ഉപഭോഗത്തിന് അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിൽ സഹായകരമായ ഒരു പ്രവർത്തനങ്ങളിലും.
ഏതായാലും അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്കായി കാതോർക്കാം.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാടിനെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് ഇന്ന് ചിറ്റൂർ പോലീസ് സബ് ഡിവിഷന്റെ കീഴിൽ ഒരു റാലി നടത്തുകയാണ്. ഈ റാലിയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് സാർമാരോട് സംസാരിച്ചു. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ രാവിലെ പത്രം നോക്കിയാൽ കുറ്റകൃത്യങ്ങളാവട്ടെ, മരണങ്ങളാവട്ടെ, കൊള്ളകളാവട്ടെ, ഏത് തൊട്ടാലും അതിൽ ഒരു ഭൂരിപക്ഷം വരുന്നതും ലഹരിക്ക് അടിമകളായിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. നിയന്ത്രിക്കാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ചിറ്റൂർ പ്രതികരണ വേദിയുടെ ഈ ഒരു പ്രവർത്തനത്തിന് ചിറ്റൂർ പ്രതികരണ വേദിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എപ്പോ ആവശ്യപ്പെട്ടാലും രാപ്പകലില്ലാതെ ഏത് സമയത്തും ഞങ്ങളുടെ പ്രവർത്തകർ ചിറ്റൂർ പോലീസിനൊപ്പവും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനൊപ്പവും അതുപോലെ തന്നെ നാട്ടിലെ ആരാവശ്യപ്പെട്ടാലും ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ എപ്പോഴും പങ്കാളികളാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഗാന്ധി ജയന്തി ദിനാശംസകൾ ചിറ്റൂർ പ്രതികരണ വേദിയുടെ പേരിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Deputy Police Superintendent, Chittur Sub Division, Krishna sir.
നമ്മുടെ ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കവിതാ മാഡം, സ്വാഗതം ആശംസിച്ച Chittur police station SHO Shri Mathew sir. സമ്മേളനം വരുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന ജില്ലയിലൊട്ട് കൺവെൻഷനുകൾ വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ തീർച്ചയായിട്ടും പോലീസുമായിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെ ഇത്തരം ബോധവൽക്കരണ ക്ലാസ്സുകൾ സ്വയം നമ്മുടെ ഈ സംഘടനയുടെ ഭാഗമായിട്ട് തന്നെ നടത്താമെന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ വാഗ്ദാനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള ഈ ഒരു ബോധവൽക്കരണ
SHO Mathew sir, ബഹുമാനപ്പെട്ട ഉദ്ഘാടക ചെയർപേഴ്സൺ ശ്രീമതി കവിത.
പോരാടിയ പ്രിയങ്കരനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ കൈവച്ച് പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ലഹരി ഉപയോഗിക്കുകയോ നേരിട്ടോ അല്ലാതെയോ ലഹരിയുടെ ഉപയോഗവുമായി സഹകരിക്കുകയോ ചെയ്യില്ല എന്നും എന്നാൽ കഴിയാവുന്ന വിധത്തിൽ ലഹരിക്കെതിരായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
Thank you.
ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ് ഈ ലഹരി, അല്ലെങ്കിൽ ലഹരി കൊണ്ട് വസ്തുക്കൾ.
ലഹരി വിരുദ്ധ സന്ദേശ ബോധവൽക്കരണ ബൈക്ക് റാലി DYSP VA Krishnadas അവർകൾ ഫ്ലാഗ് ഓഫ് ചെയ്തു. ചിറ്റൂർ അമ്പാട്ടുപാളയം വിജയമാതാ സ്കൂളിൽ നിന്നും തുടങ്ങി അണിക്കോട് പോയി തിരിഞ്ഞ് പുതുനഗരം സ്കൂളിലേക്കാണ് ബൈക്ക് റാലിയുടെ ആദ്യഘട്ട യാത്ര.
റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിൽ പോകുന്നത്.
ലഹരി വിരുദ്ധ സന്ദേശ ബോധവൽക്കരണ ബൈക്ക് റാലിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ചിറ്റൂർ പ്രതികരണവേദി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, സിവിൽ ഡിഫൻസ്, കൂടാരം ലഹരി വിരുദ്ധ കൂട്ടായ്മ, ലൻസ്ഫെഡ്, NCC, NPC എന്നീ സംഘടനകളുടെ സജീവ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നു. ചിറ്റൂരിൽ നിന്നും തുടങ്ങിയ ലഹരി വിരുദ്ധ സന്ദേശ ബൈക്ക് റാലിയുടെ ആദ്യ സ്വീകരണം എന്ന് പറയുന്നത് പൂന്നേരത്തുള്ള ഹൈസ്കൂളിലായിരുന്നു. അവിടുത്തെ കാഴ്ചകളിലേക്ക്.
നമുക്ക് തിരിച്ചാദ്യം റെഡി, ആദ്യം പോകാൻ റെഡി നിൽക്കാം.
സ്വപ്നമായി സ്വമേവയായി ഭവിക്കണേ ഈ കലാലയം നമുക്ക് നിത്യവും വസി.
കളെ, മറ്റ് സന്നദ്ധ പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, വിദ്യാർത്ഥികളെ, ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ റാലി ചിറ്റൂർ സബ് ഡിവിഷൻ DSP അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നത് ഇവിടെ ഒരു സ്വീകരണ യോഗം നടത്തുമെന്ന് അറിയിച്ചതോടെ നമ്മുടെ സ്കൂൾ, പഞ്ചായത്ത്, വ്യാപാര വ്യവസായികൾ നല്ല ഒരു മറുപടി തന്നത്, എല്ലാ സഹായവും ചെയ്തു തന്നു. അതിനാദ്യം
ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീ റസൂൽ ഹക്ക്.
ഉയർന്ന ദീർഘദൃഷ്ടിയും ഓരോ കാലത്ത് എന്തെല്ലാം വരുമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് അവരെ ജീവിച്ചത്. പക്ഷെ ഇനി വരും തലമുറയ്ക്ക് ഇവിടെ വാസം യോഗ്യമോ എന്നുള്ള, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു ബെന്നി മാഷിനൊരു മാഷ് പോലീസ് ഓഫീസറായി തെരഞ്ഞെടുത്ത ഈ ലഹരി വിരുദ്ധ സ്പോർട്ട് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട്.
വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ഞാനിപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച നമ്മുടെ മഹാത്മാനെ സ്മരിക്കുകയാണ്. അദ്ദേഹം അഹിംസയെ
അയച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തത്തമംഗലവും അതേപോലെ സ്വീകരണം നൽകിയിട്ടുണ്ട്. പുതുനഗരത്തിൽ ഞങ്ങൾ സ്വീകരണം നൽകിയിരിക്കുന്നു. ഇനി ഞങ്ങൾ കൊല്ലങ്കോടും സ്വീകരണം നൽകും, മുതലമടയിലും സ്വീകരണം നൽകും. എവിടെ വിളിച്ചാലും നിങ്ങളോടൊപ്പം കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രഭാഷണം. നന്ദി, നമസ്കാരം.
യൂണിഫോം സർവീസ് ഉള്ളത് അവർ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ഇഫക്റ്റീവ്. സോ അവർ മുൻകൈ എടുത്തെങ്കിലും റാലി നടത്തുന്നത് ഏറ്റവും വളരെ നല്ലൊരു കാര്യമാണ്. ആ സന്ദേശം എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കാനും അവരെ നല്ല രീതിയിലേക്ക് എത്തിക്കാനും ഈ റാലിക്ക് കഴിയട്ടെ എന്ന്.
അഹിംസ.
വേണ്ടി സധൈര്യം പോരാടിയ പ്രിയങ്കരനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ കൈവച്ച് പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ മേലിൽ ലഹരി ഉപയോഗിക്കുകയോ നേരിട്ടോ അല്ലാതെയോ ലഹരിയുടെ ഉപയോഗവുമായി സഹകരിക്കുകയോ ചെയ്യില്ല എന്നും എന്നാൽ കഴിയുന്ന എല്ലാ വിധത്തിലും ലഹരിക്കെതിരായ നടപടികൾ കൈക്കൊള്ളുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പുതുനഗരം മുസ്ലിം ഹൈസ്കൂളിലെ സ്വീകരണത്തിന് ശേഷം ബൈക്ക് റാലി നേരെ പോകുന്നത് കൊല്ലങ്കോട് വഴി മുതലമട സ്കൂളിലേക്കാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക്.
കൃഷ്ണദാസ് സാർ ഉദ്ഘാടനം ചെയ്ത ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഈ റാലിയുടെ മഹത്തായ സന്ദേശം ഉൾക്കൊള്ളുവാൻ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും സാദരം സ്വാഗതം. രാജ്യവും കുടുംബവും സമാധാനത്തിന്റെ വിളനിലങ്ങളായി മാറും. മദ്യവും മയക്കുമരുന്നും സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക, കുടുംബ സമാധാനം നേടുക, വിദ്യാലയങ്ങൾ ലഹരി വിമുക്തമാകുക.
അങ്ങനെ ലഹരി വിരുദ്ധ സന്ദേശ ബോധവൽക്കരണ ബൈക്ക് റാലിയുടെ സമാപന സ്ഥലമായ മുതലമട ഹൈസ്കൂളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളിലേക്ക്.
ചിറ്റൂരിൽ നിന്ന് തുടങ്ങിയ ബൈക്ക് റാലിയുടെ സമാപന സമ്മേളനം മുതലമട ഹൈസ്കൂളിൽ വെച്ചായിരുന്നു. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൽപ്പനാദേവി മേഡമായിരുന്നു. ബൈക്ക് റാലിയുടെ ജാഥ ക്യാപ്റ്റൻ എന്ന നിലയിൽ DYSP VA Krishnadas അവർക്ക് ചിറ്റൂർ പ്രതികരണ വേദിയുടെ വക പൊന്നാട ചാർത്തി ആദരവ് നൽകുകയുണ്ടായി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ചിറ്റൂർ പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരി വിരുദ്ധ സന്ദേശ ബോധവൽക്കരണ ബൈക്ക് റാലി വൻ വിജയമായിരുന്നു. അപ്പോൾ ഇതുപോലെ മറ്റൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ട് കാണുന്നവരെയും okay then bye. MK Raj vlogs.